ഹായ് സു,
കാണിക്കില്ലടാ നിന്നിപ്പോ, ഇല്ലടാ കാണിക്കില്ലടാ, കാണിച്ചില്ല.
കണ്ടേ ആലു പുതിയ ലുക്കിൽ സുന്ദരക്കുട്ടനായി ചക്കര മുത്തായി നമ്മുടെ ആലു. ഓ, അവൻ പോസ് ചെയ്ത് തന്നു.
കണ്ട് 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 ഞാൻ കണ്ട് കണ്ട്. യെസ്, ഇതാണ് സാധനം. ഇതുവരെ നേരത്തെ കണ്ടു, ഞങ്ങൾ അൺബോക്സ് ചെയ്തപ്പോ കണ്ടു, അതുകൊണ്ട് വലിയ എക്സ്പ്രഷൻ ഇല്ല.
ഇത് കുറെ പേർക്ക് എന്താ സംഭവം എന്ന് അറിയായിരിക്കും അല്ലേ?
കാക്ടസ്,
അറിയാത്തവർക്കായിട്ട് അത് ഓണാക്കിക്കേ.
കാക്ടസ് അറിയാത്തവരാരും കാണില്ലായിരിക്കും.
എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ കുറച്ചാൾ മുമ്പ് പറഞ്ഞു.
ഞാൻ എന്തെങ്കിലും സംസാരിക്കട്ടെ?
എയ്തു isu
ഏതുവിന്റെ reaction കാണിക്കുക ഞാൻ.
isu aaly, അതാരാടാ? ഇനി നമുക്ക് മിണ്ടാൻ പറ്റില്ല ഗൈസ്. ഓ ഫക്ക്. അത് ആലിയുടെ അടുത്തൊന്ന് വെച്ചു കൊടുക്ക്.
aaly aaly, ഇത്ര പേടിയൊന്നുമില്ല.
അവന് പേടിയൊന്നുമില്ല, isu ഇസുവിന് പേടിയാണ് ചിലപ്പോ.
aaly
ഏ കുറച്ച് ലേറ്റ് ആണല്ലോ.
ഇസുനെ കാണിച്ച്
ഇതെന്നാ? ഇനി നമ്മുടെ എയ്തൂട്ടനെ കാണണ്ടേ?
നിക്ക് നിക്ക്, ഇസൂട്ടനെ ഇസൂട്ടന്റെ reaction അല്ലേ?
ഇസുവിനെ കാണി.
isu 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 isu
ഇസുവിന് പേടിയാണ് ഗൈസ്. അതൊക്കെ ആലു
എടാ ആലി, എടാ ആലി, അവൻ പേടി അഭിനയിക്കാന്ന് തോന്നുന്നു, അവന് വലിയ പേടിയൊന്നും ഇല്ല.
ഇസുവിന് പേടിയാ.
പിന്നെ എയ്തൂനെ
ഇത് നമ്മൾ എയ്തൂട്ടനോട് സംസാരിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിയാണ്. പ്ലസ് ഇസുവിനും ആലിനും എന്താണെന്ന് അറിയണം നമുക്കൊരാഗ്രഹമുണ്ട്.
എയ്തൂട്ടനെ എപ്പോഴും ഒരാൾ സംസാരിച്ചോണ്ടിരിക്കും.
പക്ഷെ ഇസുവിന് പേടിയാണ് കേട്ടോ. ആലുവിന് എയ്തുവിന് പേടിയുണ്ടെന്ന് നോക്കി.
എയ്തോ എയ്തൂ എയ്തൂ എയ്തൂ, അവന് പേടി.
ഓഫാക്കി ഓഫാക്കി. ഇത് ചില കുട്ടികൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ കരയുന്നൊക്കെ വീഡിയോസ് കണ്ടിട്ടില്ലേ? Never mind,
ഇവന് പേടി.
never mind,
isu ആലും കുറയ്ക്കുമ്പോ ചിരിച്ചോണ്ടിരിക്കുന്നവന് പേടി.
never mind. ഇല്ലടാ, പേടിയൊന്നുമില്ലല്ലേ?
ആയി പിടിച്ചോ, ഗ്രാബ് it. എങ്ങനെയാ നമ്മള് ഞങ്ങൾ ചെറു ഇതൊക്കെ പിടിക്കാൻ പാടാണ് ഞങ്ങൾക്ക്. ഏ പിടിക്കും
അവൻ പിടിക്കും.
ഗ്രാബിറ്റ് പറഞ്ഞപ്പോ പിടിക്കും, എല്ലാം പിടിക്കും കേട്ടോ. അതേണ്ട പിടിച്ചു. ഓ ഷോ അങ്ങ് ഇറക്കി. ഇസുവിന്റെ അനിയൻ തന്നെ വീഡിയോ കണ്ട ഷോ അങ്ങോട്ടൊക്കെ നോക്കി ക്യാമറ കാണിക്കാതെ തീർക്കണേ. ക്യാമറ നോക്കാതെ
ഏട്ടാ നീ സെൽഫി ക്യാമറ കണ്ട കണ്ട അവന്റെ ക്യാമറ നോക്കുന്നുണ്ടോ?
ഇതേ അവൻ പിടിച്ചിരിക്കാം.
കള്ളനാണവൻ.
പിടിച്ചിരിക്കാൻ തറയിടും കേട്ടോ.
ഏട്ടാ കള്ള, നീയായിരുന്നു ഇത് പിടിച്ചോണ്ടിരുന്നത്. ഇച്ചു
വേണ്ട, അവൻ വരെ പിടിച്ചു. നീ ഇങ്ങനെ
വേണ്ട, അതിനെ പിച്ചി കൊല്ലാൻ നിക്കണ്ട. അയ്യോ, എന്നെ കൊന്ന്, അതിനെ കൊന്നടി. എടാ വിടറാ, എടാ
ഇതിന് പേടിയല്ല, ഇതിന് പേടിയല്ല, ഇതിവനെ പേടിക്കണം.
എടാ എടാ അയ്യോ, അവനതിനെ പിച്ചി കൊന്നു കളഞ്ഞു.
അങ്ങനത്തെ ഐറ്റാണ്.
ഏതോ ഏതോ aaly aaly isu
super നാട് വിട്. ഞാൻ
ഇസുക്കുട്ടി ഇസുക്കുട്ടി isu ഇസുക്കുട്ടി ഇസുമോളെ isu isu.
ധൈര്യം അങ്ങ് അഭിനയിച്ച് തള്ളുവാ. ഇസു പേടിച്ചു കഴിഞ്ഞാൽ ചീളിറക്കം പോലെ പേടിച്ചില്ല ഏതു. പിന്നെ ഞാനങ്ങനെ ഞാൻ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, തൊണ്ട്. ഇത് എവിടെ നിന്ന് വന്നെന്ന് കാണിച്ചു തരാം. ഇതേ ഞങ്ങളിവിടെ കുറച്ച് ചെടി വെച്ചു. അപ്പൊ അതില് അമ്മ ഈ തൊണ്ട് ഓർക്കിഡില്ലോ, അതിലേക്ക് തൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെടി
അപ്പം ഇത് കണ്ടോ, കരിയില കണ്ടോ, ഇതെല്ലാം നമ്മുടെ ആലിമോന്റെ പ്രവർത്തികളാണ്.
ചെടി
ബാക്കില് ഒരു വീടുണ്ട്.
ബൈക്ക്.
അത് ഓഫാക്ക്, കാര്യം പറയില്ലേ. വീ ബാക്കിലൊരു വീടുണ്ട്, അവിടെ നിന്ന് കരിയില വീട്. അപ്പൊ ആ കരിയില മുഴുവൻ ആലച്ചേട്ടൻ പോയി എടുത്തോണ്ട് വന്ന് ഈ ചെയ്തിട്ടിരിക്കുന്നതാണ് ഇവിടെ മുഴുവൻ. ഇവിടെ മുഴുവൻ എനിക്ക് തൂത്ത് വാരണം. പോരാഞ്ഞിട്ട് ഇതിലിരിക്കുന്ന ഈ ചെടിയിലിരിക്കുന്ന ഈ ചെടീൻ്റെ വേണ്ട ഇതിൻ്റെയൊക്കെ ഇലയൊക്കെ കടിച്ചു കളഞ്ഞ് പിന്നെ ഈ ചെടിയിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. ഈ ഇതൊന്നും ചെയ്യില്ല. വരുമ്പോൾ തന്നെ നമ്മൾ ഇസുവിനോട് ചെയ്യില്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ isu ചെയ്യില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. സോ ഞങ്ങൾ പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ പറയാന്നുള്ള കാര്യം, ഈ സാധനം അത് കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതിയെന്ന്. സോ ഗൈസ്, എന്താണ് നമുക്ക് സൂരജ് സാറിൻ്റെ ഒപ്പീനിയൻ എന്ന് നോക്കാം.
ഏതിന്റെ രണ്ടും?
ഇതിൻ്റെ കരിയർ ബാഗിൻ്റെ ആ
ഇതിന്റെ ഈ ബാഗിന്റെ. ആ, ഇത് നല്ല യൂസ്ഫുൾ ആണ്.
ഓക്കെ
പിന്നെ നടുവൊന്നും വേദന എടുക്കില്ല. എനിക്ക് നേരത്തെ വലുതായിട്ട് വേദന എടുക്കില്ലായിരുന്നു, നീയാണത് പറയേണ്ടത്.
ഓക്കെ ഓക്കെ
പക്ഷെ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടാണ്. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ കൈ വെച്ചിട്ടാണെങ്കിലും നമ്മുടെ രണ്ട് കൈയും ഫ്രീ ആണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
യെസ്. എന്തെങ്കിലും ചെയ്യാമെന്നുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
എനിക്ക് സാധനങ്ങൾ എടുക്കാം, വെള്ളം കുടിക്കാം.
അത് കൊച്ചിനെ ഒരു കൈ വെച്ചോണ്ട് എടുത്തൂടെ?
ഓ, അതൊക്കെ മെനക്കേടാ.
ഡിഫിക്കൽട്ട്.
Full free.
പക്ഷെ പണ്ടത്തെ കാലത്ത് അമ്മമാരൊക്കെ ഇങ്ങനെയല്ലേ ചെയ്തിരുന്നത്?
ആ, കുറച്ച് കമന്റ്സ് വന്നിരുന്നു.
ആ സോ
അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് കോലവും മാറണം.
പണ്ടത്തെ കാലത്ത് നമ്മൾ നടന്നാണെന്ന് പോയിക്കോണ്ടിരുന്നത്. ഇപ്പൊ കാറിൽ പോകുന്നുണ്ട്.
അതെ, നമുക്ക് നമുക്ക് ഓരോരോ ഇത് വരുന്നത് നമ്മുടെ ജോലി എളുപ്പത്തിലാക്കാനാണ് നമുക്ക് ഓരോരോ പുതിയ കാര്യങ്ങൾ വന്നത്. ഫോർ എക്സാമ്പിൾ, മെഷീൻ വന്നത് എങ്ങനെയാണ്?
നമ്മുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് മെഷീൻ വന്നത്.
അത് മാത്രല്ല, പണ്ടത്തെ കാലത്ത് എല്ലാരും കത്താ എഴുതിക്കൊണ്ടിരുന്നത്, ഇപ്പൊ ഫോൺ യൂസ് ചെയ്യുന്നില്ലേ?
അതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പ്രത്യേകിച്ച് കുഞ്ഞിനൊരു ഒരു ദോഷം ഉണ്ടാക്കാത്ത കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി അതല്ല കൊച്ചിനെ ബുദ്ധിമുട്ടിക്കുന്നതിനാണ്.
ആ,
പണ്ട് ഡേ കെയറിലായിരുന്നു, ഇപ്പൊ ഡേ കെയറിൽ നമ്മൾ ആക്കുന്നുണ്ട്. ചിലവർ നിർ ചില നിർബന്ധപൂർവ്വം ആ ചിലർക്ക് ആക്കേണ്ടി വരും നമുക്ക് വെച്ചാൽ, കാരണം അവർ രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോൾ വേറെ ഒരു വഴിയില്ല അവർക്ക്.
അതിലൊന്നും ഒരു പ്രശ്നമില്ല. അതെ അതെ, അതൊക്കെ
അപ്പൊ അത് പിന്നെ പണ്ടത്തെ കാലത്ത് അതില്ലാന്ന് കരുതി ഞാൻ എൻ്റെ മോനെ ഞാൻ വിടില്ല എന്നും പറഞ്ഞിരിക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പോഴും അങ്ങനെ കുറച്ച് പേർക്ക് ഒരു ധാരണയുണ്ട്, അതൊക്കെ ഭയങ്കര മോശമാണ്.
ഇല്ല,
അതൊന്നും ഒരു മോശമല്ല, അതൊക്കെ അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ്.
മോശമാണ്. പക്ഷെ അതൊന്നും മോശമല്ല, അത് സിറ്റുവേഷനാണ്. ചിലപ്പോൾ ഒരാളുടെ ജോലി കൊണ്ടൊന്നും ചിലപ്പം ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കത്തില്ല.
ആ കുട്ടിക്ക് ദ്രോഹം വരുന്നതല്ലോ. അതെ, ഞങ്ങൾക്കും അതെ ഇതാണ്, ഞങ്ങൾക്ക് രണ്ടുപേരും വർക്ക് ചെയ്ത് പറ്റൂ.
പണ്ടത്തെ കാലത്ത് അതെ പണ്ടത്തെ കാലത്ത് ചെലവുകളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതം ഒരാൾ ജോലിക്ക് പോലും സത്യം പറഞ്ഞ ജീവിതം നടക്കുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അറിയാലോ ചെലവുകൾ. ഇപ്പം പണ്ടത്തെ ഒരു കൊച്ചിന്റെ കേസ് തന്നെ എടുക്കുവാണെങ്കിൽ പണ്ടൊരു കൊച്ചിനെ കൊണ്ട് എത്ര തവണ ആശുപത്രി പോയായിരുന്നു. ഇപ്പോഴ ഇപ്പൊ ഒരു കൊച്ച് ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ടൈം ആശുപത്രി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വരത്തില്ലേ?
ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ടെന്നായിരിക്കും ഇതിന്റെ മറുപടി.
സ്റ്റിൽ നമുക്ക് എപ്പോഴും നമുക്ക് സമയമുള്ളവർക്ക് ഓക്കെ ഫൈൻ, ഗവൺമെന്റിൽ പോയിട്ട് പിന്നെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് വരാൻ പറ്റും. പിന്നെ പ്രൈവറ്റ് എന്നാൽ നമുക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ സമയമാണ്. നമ്മൾ ചെല്ലുന്ന ഉടനെ പെട്ടെന്ന് തന്നെ കാണിക്കാൻ പറ്റും. അതാണ് പ്രൈവറ്റിൻ്റെ ഒരു ഗുണം. വീട്ടിൽ മിക്കവരും കാണിക്കുന്ന കുട്ടികളെ വീട്ടിലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ കൊച്ചിനെ കൊണ്ട് അത്രയും നേരം അവിടെ നിൽക്കുന്നത് തന്നെ നടക്കുന്ന കാര്യമല്ല.
പിന്നെ ഇപ്പോഴുള്ള സമയത്തെന്ന് വെച്ചാൽ ഓരോ വൈറസ് അത് ഇതൊക്കെ വരിക, അപ്പൊ നമ്മളതൊന്നും വരുത്താതിരിക്കാനേ ശ്രമിക്കൂ.
അപ്പോൾ അപ്പം നം അപ്പം നമ്മളെ എളുപ്പത്തിലാക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി സമയം അല്ലെങ്കിൽ നമുക്ക് സമയം ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നീ ഇവിടെ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ, I mean Michu ഇവിടെ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഇവനെയും വെച്ചുകൊണ്ട് എടുത്തുകൊണ്ട് എപ്പോഴും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടു എല്ലായിടവും നല്ല പെയിനും കാര്യങ്ങളും ഒക്കെ ആവും. പിന്നെ ഞങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾക്ക് ഇവിടെ നോക്കാൻ വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
പിന്നെ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോകണം.
ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നേ പറ്റുള്ളൂ.
അത് മാത്രല്ല, ഇനിയിപ്പൊ അങ്ങനെ അല്ലെങ്കിൽ തന്നെ, ഞാൻ വർക്കിംഗ് അല്ലെങ്കിൽ തന്നെ എനിക്കിതാണ് കംഫർട്ടബിൾ എങ്കിൽ this is okay.
അതെ, ഇതൊരു കംഫർട്ടബിൾ ആണെങ്കിൽ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഈവൻ ആക്ച്വലി ഇതാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ, നമ്മൾ നേരെ എടുക്കുന്നതിന്.
അതെ, കാരണം അവനെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവന് മുകളിലോട്ട് എടുക്കുമ്പോ എല്ലാം കാണുന്നില്ല.
പിന്നെ ഒരു ഗുണം, പിന്നെ പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കൈ ചെറുതായിട്ടൊക്കെ കഴിക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കും. അപ്പോൾ അവനും കുറച്ച് ഇതിപ്പം ഒറ്റ പൊസിഷനാണ്.
ഉം
ഇവൻ ഭയങ്കര കൂളായിട്ട് ഇപ്പം ഇത്രയും നേരമായി. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ തന്നെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ ചിണുങ്ങിയേനെ. ഇപ്പം അവനൊരു ചിണുക്കവും ഇല്ല.
അവനെല്ലാം കാണാൻ പറ്റും.
ഇതാകുമ്പോൾ എല്ലാം കാണുകയും ചെയ്യും.
എല്ലാം കേട്ടൊരു ഇവിടെ ഒരാളുണ്ട്.
അയ്യോ, എന്റെ ഇച്ചു എന്താ അങ്ങ് പോയേ?
ഹലോ സുന്ദര, എന്റെ ആലിമോന്റെ ഗ്രൂമിങ്ങിനെ പറ്റിയൊന്നും നമ്മൾ പറഞ്ഞില്ല.
isu എന്ത് പറ്റി?
അവിടെ പോയി കിടക്ക്.
അച്ഛൻ മോളെന്തിനാ അവിടെ പോയി കിടന്ന് ഒറ്റയ്ക്ക് ഉറക്കം വരുന്നോ?
അത് പറഞ്ഞ കണ്ടോ, അവള് വരുന്നെന്ന് കണ്ടപ്പോ അവൻ പോവാൻ നിക്കാ. ഇല്ല ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന എടാ, നിന്റെ നിന്റെ ഗ്രൂമിങ്ങിനെ പറ്റി ഞാനൊന്ന് പറയട്ടെ.
ഉറക്കം വരുന്നു അച്ഛൻ പോയി.
ഞങ്ങള് ഇത് നമ്മുടെ ആലു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് സെലിബ്രേറ്റ് ആലു.
ലുക്കൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്.
ലുക്ക് കഴിഞ്ഞ് ഞങ്ങളിപ്പോ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഇത് പപ്പിക്കെട്ടാണ് ആക്ച്വലി. പപ്പിക്കെട്ടിൽ തന്നെ ചെവി, പക്ഷെ അങ്ങനെ പപ്പിക്കെട്ടിന്റെ നന്നായിട്ട് കുറിച്ചില്ല, ചെവി നീളത്തിൽ വെച്ചു, ബാക്കിയെല്ലാം പപ്പിക്കെട്ടാക്കി.
നിങ്ങൾ പറയോ ഗൈസ്, സുന്ദരനായോ എൻ്റെ മോൻ?
യെസ്, അല്ലല്ല, എപ്പോഴും എന്റെ
എൻ്റെ ഒരു സുന്ദരി കുട്ടിയുണ്ട് അവിടെ. സുന്ദരി കുട്ടി ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്ന് എന്നിട്ട് വീണ്ടും ഉറക്കം വന്നെങ്ങാണ്ടിരിക്കുക. അതാണ് അവിടെ കീഴിൽ പോയിരിക്കുന്നത്. ഇതാണ് ഇവളുടെ ഉറക്ക സ്ഥലം. ഇതാകുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ ഇതാണ്ട് വെയിലും അടിക്കത്തില്ല.
ആലി
ഇവിടെ വന്നൊരു കിടപ്പുണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ.
ആലി aaly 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 ഇച്ചിരിയൊക്കെ വരുന്നുണ്ട്.
അവന് പേടിയൊന്നും ഇല്ലടി. ആദ്യം പേടിയൊന്നും ഇല്ലായിരുന്നു, പിന്നെ പിന്നെ isu പേടിക്കുന്ന കണ്ടപ്പോ വിചാരിച്ചു അവനും പേടിച്ചേക്കാൻ.
aaly aaly.
ഇപ്പൊ ഇസുവിന്റെ അടുത്ത് പോയി കിടക്കും, ഇസുവിന്റെ അടുത്ത് പോയി കിടക്കും. ആ
എന്താന്നറിയോ, മിണ്ടാതിരി. എന്താന്നറിയോ, കൊറേ നേരം സംസാരിച്ചപ്പോഴേ ഒരുപാട് സൗണ്ട് കേൾക്കുന്നില്ലേ, അപ്പൊ ആലിക്ക് ചെറിയ പേടി വന്നു തുടങ്ങി കേട്ടോ. അതാണേ കുറച്ചു നേരം സംസാരിച്ചപ്പോൾ അവള് ചെറിയ പേടിയായിരുന്നു ആലി. ആ ഇവിടെ പേടിയില്ലാത്ത ഒരുത്തൻ മാത്രമേ ഉള്ളൂ.
പേടി വന്നു കഴിയുമ്പോഴത്തേക്കും ആദ്യം ചെയ്യുന്നത് വേണ്ട, ഇസുവിന്റെ അടുത്ത് കീഴിൽ പോയി കിടന്നിട്ടുണ്ട്.
അത് അതിനെന്തല്ല വരുന്ന എണിയൊക്കെ അവക്ക് ഇട്ടിട്ടെ എന്ന്.
കണ്ട കണ്ട,
ഇതാണ് ഈസുവിന്റെ ഫേവറേറ്റ് പൊസിഷൻ ആണിത്. ഇതെന്തോ സുജേട്ടി ഈ തടി നിങ്ങൾ കണ്ടത് ഈ മിറ്റം മുഴുവൻ കൊളമാക്കിയിട്ടിരിക്കുന്ന ആലിമോന്റെ കുത്സിത പ്രവൃത്തികളാണ്. ആ ഞങ്ങള് പുതിയ ചെടി വെച്ചതൊന്നും പറഞ്ഞില്ലല്ലോ. ആ അല്ല ഇത് ആ ശരി, ഞാൻ ആ കാണിച്ചു കൊടുക്കാം ബാ.
നേരത്തെ നീ പറഞ്ഞല്ലോ, നേരത്തെ കാണിച്ചാ നീ.
അതായത് എനിക്ക് ചെടികൾ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞത്. അമ്മ വീട്ടിൽ നിന്ന് കുറെ ചെടികൾ കൊണ്ടുവന്നതാണ് ഇതെല്ലാം. ഇനിയും ചെടി വെക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിയാൽ ഞാൻ ഇനിയും വെക്കും. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾ കൃഷി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഉടനെയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് നോർമൽ ആവണം, കുറച്ച് തിരക്കാണ്. അപ്പം അത് ആകുമ്പോഴത്തേന് ചെയ്യണം എന്നാഗ്രഹമുണ്ട്.
ഗുഡ് ബൈ പറയിപ്പിച്ചാ ഇവനെ കൊണ്ട്.
ഞാൻ മിച്ചോന്ന് വിളിക്കട്ടെ. വിളി വിളി
മിച്ചോ മിച്ചോ, ഇന്ന് ഞങ്ങളല്ല ഗൈസ് നിങ്ങളോട് ഗുഡ് ബൈ പറയുന്നത്, ഇവനാണ്.
നിക്ക്, ഞാൻ വേറെ വരും. ഞാനിനി നിങ്ങളെ വിളിപ്പിക്കാം. സൂരജേ, ഡാ ഡാ സൂരജേ,
നീ ഇത് കേൾക്കുന്നുണ്ടോ ഏതുട്ടാ?
എടാ സൂരജേ. ഞാൻ പണ്ട് സൂരജേനെ ഇങ്ങനെയാ വിളിച്ചോണ്ടിരുന്നേ. ഞാൻ പണ്ട് സൂരജേനെ ഇങ്ങനെയാ വിളിച്ചോണ്ടിരുന്നത്. എന്ന് വെച്ചാൽ സൂരജേട്ടനെ ഞങ്ങൾ തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല ഏജ്. അപ്പം സൂരജേട്ടൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അപ്പം ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോഴൊക്കെ സൂരജ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. പിന്നെ എല്ലാവരും ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും എന്തുവാണ് സൂം ചെയ്തോണ്ടെങ്കിൽ വരുന്നത്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും സൂരജൻ്റെ വീട്ടിലാണെങ്കിലും പിന്നെ എന്താ പറയുക, റെസ്പെക്റ്റ് കൊടുക്കണം ഹസ്ബൻഡിന്, അത് ഏട്ടാന്ന് വിളിച്ചാൽ റെസ്പെക്റ്റ് വരും എന്നുള്ള ചിന്താഗതിയാണല്ലോ. അപ്പം അവരെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങ് വിളിച്ചു തുടങ്ങി സൂരജേട്ടാ.
എഴുതു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നു.
പക്ഷേ സൂരജേട്ടന് ഇഷ്ടമല്ലായിരുന്നു സൂരജേട്ടാ സൂരജേട്ടാന്ന് വിളിക്കുന്നത്. സൂരജേന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം.
അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാല് ഇപ്പൊ വിളിച്ച് വിളിച്ചിപ്പോ പേര് വിളിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അവരൊക്കെ ഒതുങ്ങി, അവർക്കൊന്നും ഇപ്പൊ ഒന്നും പ്രശ്നമില്ല, എന്തോ വിളിക്കുന്നുള്ളതായി. പക്ഷെ എനിക്കിപ്പോ അങ്ങനെ വിളിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാക്കുമ്പോ ഞങ്ങൾ തമ്മിൽ ബഹളമൊക്കെ വെക്കാറുണ്ട്. അല്ലാതെ എന്താ എപ്പോഴും സൂ ഒരാൾക്ക് പറയുമ്പോ സൂരജേട്ടനെന്നും അല്ലാത്തപ്പോ പേര് ഡാ അങ്ങനെയൊക്കെ തന്നെ വിളിക്കണം. കാര്യം നമ്മുടെ സൂരജേട്ടൻ്റെ അദ്ദേഹത്തിനെ സൂരജേട്ട എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, അതാണ് കാര്യം. അപ്പൊ ഞാനിപ്പോ ഇതിനെ കൊണ്ട് സൂരജെന്ന് പറയിച്ചപ്പോ ഞാനത് ഓർത്തു പോയി. എന്താണ് എന്താടീ?
ടാറ്റാ.
ഓക്കെ, സോ സൂരജേട്ടാ, ഓക്കെ പോട്ടെ. സൂരജ് ഇങ്ങോട്ടില്ലേ, ലൈറ്റ് ഇല്ല മിസ്റ്റർ.
അപ്പൊ ഗൈസ്
അപ്പൊ ഗായ്ഷ്
പ്രത്യേകിച്ചൊന്നുമില്ല.
ഗായ്ഷ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരാൻ പോവാണ്.
യെസ്, പിന്നെ നമ്മുടെ house warming anniversary.
House warming anniversary February seventh, wedding anniversary February fifteenth.
യാ,
പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളതായിരുന്നു, നിങ്ങൾ തെറ്റിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കണം അങ്ങനെയാണല്ലോ.
എനിക്കെല്ലാം അറിയാം.
ഓ ഓ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വാലന്റൈൻസ് ഡേൻ്റെ പിറ്റെന്നാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്ര വർഷമായി മിസ്റ്റർ?
മൂന്ന്
മൂന്നാകുന്നില്ലല്ലോ, മൂന്ന് ഫെബ്രുവരി ആ ഫിഫ്റ്റീൻ ആവും.
മൂന്ന് കംപ്ലീറ്റ് ആവും.
അപ്പോഴേക്കും ഇവിടെ ഒരാൾ കൂടി. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചപ്പോൾ ഇതോട്ടെ വൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആരുടെ പറഞ്ഞില്ല, അന്നേരം ആരുടെ പറഞ്ഞില്ലായിരുന്നു.
ആ ശരിയാ.
ഞങ്ങൾ ത്രീ മന്ത്സ് കൺഫേം ചെയ്തിട്ട് സ്കാ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞേ.
ഉം ഉം
ആന്ന് അവൻ പറയുന്നു. ആണോ ആണോ? ആ ചീച്ചേടാ ചിരിക്കും, നീ ചിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടമാണ്. ചിരിക്ക്
പിന്നെ ചേച്ചേടാ ഡാഡിയുടെ പൊന്ന്, ഞാനൊരു പൊന്ന് ചേച്ചേടാ.
ആ നീക്ക് സുന്ദര ശുണ്ടരനാണ്, ചിരിക്കൂല.
ഉം ഉം ചിരിക്കൂല. ഇച്ചോ ഇച്ചോ കൊതു വരുന്നുണ്ടോ അവിടെ? നമുക്ക് അകത്ത് കയറാം വാ. ഇച്ചോ ഇതേ കൊതു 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 പറക്കുന്നത്. വാ വാ വാ, കുഞ്ഞിനെയും കടിക്കും, എല്ലാരും കടിക്കും, വാ.
ഈ പാവക്കുട്ടിയെ നിങ്ങൾ കണ്ടോ? ഗ്രൂം ചെയ്തിരിക്കുന്ന പാവക്കുട്ടി.
പാവക്കുട്ട അകത്ത് കയറാം വാ. നമ്മുടെ സാധനം എന്തി കൊണ്ടോ. ആ ടാറ്റ പറയട്ടെ. ടാറ്റാ. തുറക്കാം. Open the door. തുറന്നേ തുറന്നേ.